ഹമാസിനെ തീർക്കുമെന്ന് ഭീഷണി മുഴക്കി നടക്കുന്ന അമേരിക്ക ഇപ്പോൾ ഹമാസിനെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇതിനായി നിർമ്മിത ബുദ്ധിയെയും രാജ്യം കൂട്ടുപിടിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികൾ ഹമാസിനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വ്യാപകമായി ഷെയർ ചെയ്യുന്നു എന്ന സംശയത്തെ തുടർന്നാണ് ഈ നീക്കം. ഇതോടെ ഓരോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വിശദമായി പരിശോധിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ donald trump ഭരണകൂടം പ്രയോജനപ്പെടുത്തും. അങ്ങനെയുണ്ടെന്ന് കണ്ടെത്തിയാൽ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കാനാണ് തീരുമാനം. വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുമെന്ന് മുതിർന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2023 ഒക്ടോബറിലെ ഹമാസിന്റെ ആക്രമണത്തിനു ശേഷം gaza യിൽ israel നടത്തിയ സൈനിക ആക്രമണങ്ങൾക്കെതിരെ മാസങ്ങളായി തുടരുന്ന palestine അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും നാടുകടത്തുമെന്ന് പ്രഖ്യാപിച്ച് donald trump ജനുവരിയിൽ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരുന്നു. അമേരിക്കയിൽ ജൂതവിരുദ്ധതയെ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് trump പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിർമ്മിത ബുദ്ധിയുടെ കൂട്ടുപിടിച്ചുള്ള തിരയലിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി വിസയിൽ വന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവലോകനങ്ങൾക്ക് വിധേയമാകുമെന്നാണ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. israel ഇന്റെ നയങ്ങൾക്കെതിരായ മുൻ പ്രകടനങ്ങളുടെ വാർത്താ റിപ്പോർട്ടുകളും വിദേശ പൗരന്മാർ യഹൂദ വിരുദ്ധതയിൽ ഏർപ്പെടുന്നതായി ആരോപിക്കപ്പെടുന്ന ജൂത വിദ്യാർത്ഥികളുടെ കേസുകളും ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ചില palestine അനുകൂല ഗ്രൂപ്പുകൾക്ക് പിന്നിൽ തന്നെ ജൂതന്മാരാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. നിരവധി പ്രതിഷേധക്കാർ ജൂതവിരുദ്ധതയെയും ഹമാസിനെയും അപലപിച്ചിട്ടുണ്ട്. എന്നാൽ palestine അനുകൂല പ്രതിഷേധങ്ങളിലും ഇസ്രയേലി അനുകൂല പ്രതിഷേധങ്ങളിലും ജൂതവിരുദ്ധതയും ഇസ്ലാമോഫോബിയയും നിറഞ്ഞ സംഭവങ്ങൾ നിരവധിയായി ഉണ്ടായിട്ടുണ്ട്. അതേസമയം നിരീക്ഷണത്തിനായി നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നത് പിഴവുകൾ, തെറ്റായ തിരിച്ചറിയലുകൾ, സ്വകാര്യതാ ലംഘനങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്ന ആശങ്കയും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. ഇത് അമേരിക്കയിലെ തന്നെ എല്ലാ പൗരന്മാർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭീഷണിയാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്നും ഭരണകൂടത്തിന്റെ അനാവശ്യ ഇടപെടലുകളെ വെളിവാക്കുന്ന നീക്കമാണിതെന്നും അമേരിക്കൻ അറബ് വിവേചന വിരുദ്ധ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അബേദ് അയ്യൂബ് പറയുകയുണ്ടായി. അഭിപ്രായ സ്വാതന്ത്ര്യ അവകാശങ്ങൾ അടിയറവ് വെക്കുന്ന നയമാണിത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആക്സിയോസിന്റെ റിപ്പോർട്ട് പ്രകാരം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നീതിന്യായ വകുപ്പുമായും ആഭ്യന്തര സുരക്ഷാ വകുപ്പുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. മൂന്ന് വകുപ്പുകളും തീരുമാനത്തിൽ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. നിയമവിരുദ്ധമായ പ്രതിഷേധങ്ങൾ അനുവദിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഫെഡറൽ ധനസഹായം നിർത്തുമെന്നാണ് trump ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിഷേധക്കാരെ ജയിലിലടക്കുകയോ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കുകയോ ചെയ്യുമെന്നും ഇനി അവർ അമേരിക്കൻ വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ സ്ഥിരമായി പുറത്താക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
അമേരിക്കൻ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി തന്നെ സംസാര സ്വാതന്ത്ര്യത്തെയും സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കുന്നതാണെന്ന് ഈ സമയത്ത് നമ്മൾ ഓർക്കണം. പ്രതിഷേധക്കാരോടുള്ള ട്രംപിന്റെ നിലപാടിനെതിരെ വിവിധ കോണുകളിൽ നിന്നാണ് വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. israel അധിനിവേശത്തിനെതിരായ പ്രക്ഷോഭങ്ങളെ വിവരിക്കാൻ പലസ്തീനികൾ ഉപയോഗിക്കുന്ന ഇൻതിഫാദ എന്ന പദം പോലും സായുധ പ്രതിരോധവും അക്രമരഹിതമായ പ്രതിഷേധങ്ങളും ഹമാസിന് അനുകൂലമായി കണക്കാക്കാമെന്ന വസ്തുതയാണ് ഇതിൽ ആശങ്കാജനകമായ കാര്യം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കൻ സർവകലാശാലകളിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടതോ സസ്പെൻഡ് ചെയ്യപ്പെട്ടതോ ആയ വ്യക്തികളെ തിരയാനും ആഭ്യന്തര സർക്കാർ ഡാറ്റാബേസുകളുമായി വിസ ഉടമകളുടെ രേഖകൾ ക്രോസ് ചെക്ക് ചെയ്യാനും ഈ പദ്ധതിയുടെ ഭാഗമായി ശ്രമം നടക്കുന്നുണ്ടെന്ന് മുതിർന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമ്പസിലെ സെമിറ്റിക് വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിക്കുന്ന ജൂത വിദ്യാർത്ഥികളിൽ നിന്നുള്ള വാർത്താ ലേഖനങ്ങളും കേസുകളും നിരീക്ഷിക്കുന്നതിലേക്ക് ചില രഹസ്യാന്വേഷണ ശേഖരണം വ്യാപിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയോ ഫാക്കൽറ്റിയെയോ ഏതെങ്കിലും ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ അധികാരികൾ ഉൾപ്പെടുത്തിയാൽ അവരെ ശിക്ഷിക്കാനോ നിരീക്ഷണം നടത്താനോ ഉള്ള ഫെഡറൽ സമ്മർദ്ദത്തിന് വഴങ്ങരുതെന്ന് കോളേജുകളെയും സർവകലാശാലകളെയും അഭ്യർത്ഥിച്ചുകൊണ്ട് അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഒരു തുറന്ന കത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രതിഷേധങ്ങൾ ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെട്ട അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് ഗ്രൂപ്പ് പറഞ്ഞു. അമേരിക്കൻ കോളേജ് ക്യാമ്പസുകളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അക്കാദമിക് സ്വാതന്ത്ര്യത്തിനും നേരെ ഭരണകൂടം ഇത്ര പ്രകടമായി ഭീഷണി ഉയർത്തുന്ന കാഴ്ച അസ്വസ്ഥത ഉളവാക്കുന്നു എന്നാണ് ACLUവിന്റെ നിയമ ഡയറക്ടറും കത്തിന്റെ സഹരചയിതാവുമായ സെസിലിയ വാങ് അഭിപ്രായപ്പെട്ടത്. യൂണിവേഴ്സിറ്റി ഭരണാധികാരികളെ സ്വന്തം വിദ്യാർത്ഥികൾക്കും ഫാക്കൽറ്റികൾക്കും എതിരായി തിരിക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ ഏറ്റവും പുതിയ നിർബന്ധിത പ്രചരണം മക്കാർത്തി കാലഘട്ടത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കൂടാതെ അമേരിക്കൻ ഭരണഘടനാ മൂല്യങ്ങളോടും സർവകലാശാലകളുടെ അടിസ്ഥാന ദൗത്യത്തോടും വിരുദ്ധമാണ് ട്രംപിന്റെ ഈ നീക്കം. gaza യിൽ israel നടത്തിയ തുടർന്നുള്ള സൈനിക ആക്രമണത്തിൽ 48,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് gaza അധികൃതർ പറയുന്നത്. അവിടെയുള്ള മിക്കവാറും എല്ലാവരെയും അവർ ആഭ്യന്തരമായി കുടിയിറക്കുകയും വംശഹത്യയും യുദ്ധക്കുറ്റങ്ങളും ആരോപിച്ച് israel നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്.